സദ്ഗുരുശരണം. നമ്മുടെ ആത്മബന്ധുവായ ശ്രീ രാജേഷ് നേതാജിയുടെ ഒരു വീഡിയോയും ഒരു ടെസ്റ്റും ഈ അടുത്ത കാലത്ത് വാട്സാപ്പിലൂടെ കിട്ടുകയുണ്ടായി. മറ്റൊന്നുമല്ല, ഈ കാലഘട്ടത്തിനനുസൃതമായിട്ട് ഈ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് കിട്ടേണ്ട ആത്മബോധം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് അദ്ദേഹം എവിടെയോ സംസാരിച്ചൊരു വീഡിയോ ആണ്. മറ്റൊന്നുമല്ല, ഇന്ന് കുട്ടികളിൽ വളർന്നു വരുന്ന കുട്ടികളിൽ കാണുന്ന അക്രമവാസന, മയക്കുമരുന്ന്, മദ്യം, അങ്ങനെ ഒട്ടനവധി വിഷയങ്ങൾ സമൂഹത്തിന് വിപത്തായ രീതിയിലുള്ള ഒരു സമീപനമാണ് കുട്ടികളിൽ, കൊലപാതകം എല്ലാം. അപ്പോൾ ആ ടെസ്റ്റും വീഡിയോയും കണ്ടപ്പോൾ എനിക്കത് കൊള്ളാൻ തോന്നി. അപ്പോൾ അതെല്ലാവരും മുന്നിലേക്ക്, അപ്പോൾ ടെസ്റ്റ് ഞാൻ വായിക്കാം, അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീഡിയോ കാണിക്കാം. തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ 2017 ഡിസംബർ 17-ന് കലിയുഗത്തിലെ കുടുംബജീവിതം എന്ന വിഷയത്തിലൂന്നി സംസാരിച്ചതിൻ്റെ കുറച്ച് ഭാഗം വീഡിയോ ആണിത്. അദ്ദേഹത്തിൻ്റെ ടെസ്റ്റിൽ തന്നെയുള്ളതാണ്. കലിയുഗത്തിലെ ജീവിതം ധന്യമാക്കാൻ ആത്മജ്ഞാനം ഉണ്ടാകണം. ആത്മബോധം വീട്ടിൽ നിന്ന് കിട്ടണം. വീട് നന്നാകണം. അച്ഛനും അമ്മയും നന്നാകണം. മാതാവിലൂടെ പിതാവിനെയും പിതാവിലൂടെ ഗുരുവിനെയും ഗുരുവിലൂടെ ദൈവത്തെയും അറിയാൻ കഴിയണം. ആത്മജ്ഞാനത്തിന് ആത്മഗുരു അനിവാര്യമാണ്. ആത്മഗുരുവിലൂടെ ആത്മബോധം, അതിലൂടെ ആത്മശുദ്ധിയും ആത്മരക്ഷയും ആത്മമോചനവും. ആത്മഗുരുവിനെ അന്വേഷിക്കാനുള്ള ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈയുള്ളവൻ സംസാരിച്ചതിലെ മുഴുവൻ അറിവുകളും ജ്ഞാനസ്വരൂപമാം ഗുരു പകർന്നു തന്നതാണ്. എൻ്റേതായി ഒന്നുമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഗുരുവിൻ്റേതാണ്. കടപ്പാട് സമർപ്പണം ഗുരുതൃപാദങ്ങൾ. രാജേഷ് നേതാജി എഴുതിയ ഒരു ടെസ്റ്റാണ്. അതിൻ്റെ കൂടെ ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ ആ വീഡിയോ കാണിക്കാം.
സച്ചിദാനന്ദ സ്വരൂപമായിരിക്കുന്ന മഹാഗുരുവിന്റെ പാദപത്മങ്ങളിൽ സാഷ്ടാംഗം സദാ പ്രണമിക്കുന്നു.
ഒരാളുടെ ഒരു ധനം മോഷ്ടിച്ചാൽ, ഒരാളെ ഞാൻ ആക്രമിച്ചാൽ, ഈ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമെന്ന് പറയുന്നത് എന്റെ ജീവനിൽ വരും. ആ കർമ്മദോഷം എന്നിലേക്ക് വരും. അതുകൊണ്ട് ഞാൻ ഈ കർമ്മം ചെയ്തുകൂടാ എന്ന് പറയുന്ന ആത്മബോധമുണ്ടായിരുന്നു. നമുക്കിപ്പോ ആത്മബോധമില്ല. നാം ധനം അപഹരിച്ചാൽ, നാം കള്ളത്തരം കാണിച്ചാൽ, നാം കൈക്കൂലി വാങ്ങിച്ചാൽ, നാം പഴവർഗ്ഗങ്ങളിൽ വിഷമടിച്ചാൽ, പച്ചക്കറിയിൽ വിഷമടിച്ചാൽ, കൃഷി ചെയ്യുമ്പോൾ കീടനാശിനി ഉപയോഗിച്ചാൽ, ഇത് ഭക്ഷിക്കുന്ന, ഇത് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഇതിന് ഗുണഭോക്താക്കൾക്ക് എന്ന് പറയുന്ന ദോഷം ഈ കർമ്മം ചെയ്ത് എന്നിലേക്ക് വരും. അതുകൊണ്ട് ഞാൻ കൈക്കൂലി വാങ്ങിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ എന്താ പറയുക, കൃഷി ചെയ്യുമ്പോൾ കീടനാശിനി അടിക്കാൻ പാടില്ല. ഇവിടെ വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സിൽ, ഈ പറയുന്ന പഴങ്ങളിൽ ഞാൻ പഴം വിഷമടിക്കുമ്പോൾ ഇത് ഭക്ഷിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊരു അസുഖമുണ്ടായാൽ ആ ദോഷാവസ്ഥ കച്ചവടക്കാരനായി എന്നിലേക്ക് വരും എന്നൊരു വ്യാപാരിക്ക് ആത്മബോധം ഉണ്ടാകുമ്പോൾ മാത്രമേ ഈ നാട് നന്നാവൂ. ഇവിടുത്തെ നിയമം കൊണ്ട് മാറ്റാൻ പറ്റുകയില്ല, പോലീസിനെ കൊണ്ട് മാറ്റാൻ പറ്റുകയില്ല. ഓരോ വർഷത്തെ കുറ്റകൃത്യ എണ്ണം എടുക്കുമ്പോൾ പെരുകി വരിക കൊണ്ട് എണ്ണം കുറയുന്നില്ല, കൂടുതലേ ഉള്ളൂ. അപ്പൊ എന്തുണ്ടാവണം? അപ്പോ നിയമമല്ല വേണ്ടത്, മനുഷ്യന് ആത്മബോധം. ആത്മബോധം വേണ്ടത് വീട്ടിൽ നിന്നാണ്. വീട് നന്നാവണം, അമ്മ നന്നാവണം, അച്ഛൻ നന്നാവണം.
അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ കലിയുഗത്തിൽ മനുഷ്യപ്പിറവി കിട്ടി നമ്മൾ ജീവിക്കുമ്പോൾ, നമുക്ക് ഗുരു ഉണ്ടായി, ഗുരുവിന്റെ വഴിയിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ധന്യമായി ജീവിച്ച് നമ്മുടെ ജീവനെ അടുത്ത പടിയിലേക്ക്, അടുത്ത പദവിയിലേക്ക് എത്തിക്കണം. മുക്തി അഥവാ മോക്ഷം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം നമ്മൾ ധരിച്ചു വെച്ചിരുന്ന ഓരോ രീതിയിലാണ്. മുക്തി എന്ന് പറഞ്ഞാൽ ഒരവസ്ഥയിൽ നിന്ന് അടുത്ത അവസ്ഥയിലേക്ക് മാറ്റം. നമ്മുടെ ഈ അകത്തിരിക്കുന്ന ഈ പ്രകാശ രൂപത്തെ, ഈ കുഞ്ഞ് പ്രകാശ രൂപത്തെ, ബ്രഹ്മത്തിന്റെ അംശമായിരിക്കുന്ന ഈ പ്രകാശത്തെ, ആ പരമപ്രകാശത്തിലേക്ക്, ആ അൽമൈറ്റിയിലേക്ക് ലയിപ്പിച്ച് ചേർത്ത് ജനന മരണങ്ങളില്ലാത്തൊരവസ്ഥ ഉണ്ടാകുമ്പോഴാണ് എന്ന് പറയുക മോക്ഷം. എളുപ്പമാണോ? നമ്മുടെ അകത്തിരിക്കുന്ന ഈ പ്രാണനെ, ഈ കുഞ്ഞു ജീവനെ, ഈ ബ്രഹ്മത്തിന്റെ അംശത്തെ, ഈ പ്രകാശരൂപത്തെ എവിടെ എത്തിക്കണം നമ്മള്? ഈ ആകാശമണ്ഡലങ്ങളുടെ ഏറ്റവും അപ്പുറത്തിരിക്കുന്ന ആ പരമപ്രകാശത്തിലേക്ക്, ആ അൽമൈറ്റിലേക്ക് നമ്മൾ ലയിപ്പിച്ച് ചേർക്കുമ്പോൾ മാത്രമേ മോക്ഷമെന്ന് പറയാൻ പറ്റുകയുള്ളൂ. അപ്പോ ഇതെത്ര ദുർഘടം പിടിച്ച കാര്യമാണെന്ന് അറിയണമെങ്കിൽ ആകാശങ്ങളുടെ കണക്കറിയണം. എന്താണ് പിതൃമണ്ഡലം, എന്താണ് ദേവമണ്ഡലം, എന്താണ് സ്വർഗമ്പോൾ ആത്മസത്തയെ സംബന്ധിക്കുന്നതാണ്. നമ്മുടെ ചിന്തകളും നമ്മുടെ ജീവിതവും ജീവന് വേണ്ടിയുള്ളതാകട്ടെ. ജീവിതം എന്ന് പറഞ്ഞ വാക്കിന് ഗുരു, ജ്ഞാനസ്വരൂപനായ ഗുരു പറഞ്ഞത് ജീവന്റെ വേദപാരായണം. ജീവിതം ജീവന് വേണ്ടിയാകട്ടെ, നമ്മുടെ ജീവനെ തെളിക്കുവാൻ വേണ്ടിയാകട്ടെ. പഞ്ചധർമ്മങ്ങളെ അനുഷ്ഠിച്ചുകൊണ്ട് നമുക്ക് ധന്യമായി ഇവിടെ നിന്ന് ദേഹം വിട്ടു പോകാനാകട്ടെ. നമ്മുടെ ഈ ജീവന് വേണ്ടതെന്തോ, എന്തിനു വേണ്ടിയാണോ നമ്മൾ ജന്മമെടുത്തത്, ആ ദൗത്യത്തെ നമുക്ക് സാംശീകരിച്ച് പോകാനാകട്ടെ. തെറ്റുകൾ വരുത്താതെ, പിഴവുകൾ വരുത്താതെ, നമുക്ക് ദോഷാവസ്ഥകൾ ഉണ്ടാകാതെ ഈ ജീവന്റെ പുണ്യത തെളിയിച്ച് തെളിയിച്ചു കൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് പോകാനാകട്ടെ. ആത്യന്തികമായി നമ്മുടെ ജീവനെ എത്തേണ്ടിടത്ത് എത്തിക്കാനാവട്ടെ. അതിന് ആത്മാ നിവേദിതം എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അതിലേക്ക് നമുക്ക് എത്തിച്ചേരാനാകണം, അല്ലേ? ആത്മാവിനെ എത്തേണ്ടിടത്ത് നമുക്ക് എത്തിക്കാൻ പറ്റണം. അല്ലാതെ നാം ഈ കാട്ടിക്കൂട്ടുന്ന നമ്മൾ വേറെ എന്തിനോ വേണ്ടി ജീവിക്കുന്നു. നമ്മളെ ഈ പറയുന്ന പഞ്ചേന്ദ്രിയങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്, അല്ലേ? പഞ്ചേന്ദ്രിയങ്ങളും ഈ പറയുന്ന പിതൃക്കളും ആരാധനാമൂർത്തികളും സഞ്ചയം ഒരു മനുഷ്യനെ ഇട്ട് പാവക്കളിയിലെ പാവകളെ എങ്ങനെയാണോ പാവകളിലെ ചരടി ആളെങ്ങനെയാണോ ചലിപ്പിക്കുന്നത്, അതുപോലെ നമ്മളെല്ലാം ഇട്ട് ചലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അർജുനോട് കൃഷ്ണൻ പറഞ്ഞത്, നീ ആത്മാവിനാൽ നിയന്ത്രിതമാകണം. അഞ്ചിന്ദ്രിയങ്ങളെ പിടിച്ചു ഭഗവാൻ, അല്ലേ? അഞ്ച് രഥങ്ങളാ പറയുന്നത്. ആ അഞ്ചിന്ദ്രിയങ്ങളെ പിടിച്ചു. അവിടെ നയിച്ചത് ഗുരുവാണ്. ശ്രീകൃഷ്ണ പരമാത്മാവെന്ന ഗുരു അവിടെ നയിച്ചു, വാക്കുകൾ കൊടുത്തു. ആ വാക്കുകൾക്ക് അനുസൃതമായിട്ട് ശിഷ്യൻ ചലിച്ചു, അല്ലെ? അതുകൊണ്ടാണ് വിജയനായി മാറിയത്. ആത്മാവിനാൽ നിയന്ത്രിതമാകണം അർജുന, ആത്മാവിനാൽ നിയന്ത്രിതമാകണം. ആത്മസത്തയെ അറിയണം. നീ ശരീരമല്ല, നീ ആത്മാവാണ്. അകത്തിരിക്കുന്ന ആത്മാവിനെ അറിയണം. ആത്മബോധം നമുക്കുണ്ടാകട്ടെ.